ഔഷധി ശരണമന്ത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഔഷധി, പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.
അസോസിയേറ്റ് സ്പോൺസർഡ് ബൈ വ്രതശുദ്ധിയുടെ നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയോടൊപ്പം.
Bharat Lajna Multi State Housing Cooperative Society Limited.
ശബരിമലയിൽ ദർശനത്തിനായി എത്തുന്ന തീർത്ഥാടകർക്ക് വിപുലമായ സേവനമൊരുക്കി ആരോഗ്യവകുപ്പ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം ഉൾപ്പെടെ ആധുനിക നിലവാരത്തിലുള്ള ചികിത്സ സന്നിധാനത്തെ സർക്കാർ ആശുപത്രിയിൽ ലഭ്യമാണ്.
സന്നിധാനത്ത് വലിയ നടപ്പന്തൽ ആരംഭിക്കുന്നതിന് സമീപത്തായാണ് ആരോഗ്യവകുപ്പിന്റെ ആശുപത്രി പ്രവർത്തിക്കുന്നത്. ഭക്തർക്ക് ആധുനിക നിലവാരത്തിലുള്ള ചികിത്സാ സൗകര്യം ലഭ്യമാക്കുന്നതിനൊപ്പം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം, ഒ പി സേവനം, lab, X-ray, E C G, operation theatre, അഞ്ച് കിടക്കകളുള്ള I C U ward തുടങ്ങിയവ ഇവിടെ സജ്ജമാണ്. Cardiologist, physician, orthopaedician, general surgeon ഉൾപ്പെടെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണെന്ന് medical officer in charge doctor Manoj Kumar പറഞ്ഞു.
നിലവിൽ cardiology, medicine, ortho, paediatrics and അത് കൂടാതെ ജനറൽ മെഡിക്കൽ ഡോക്ടേഴ്സ് ഉൾപ്പെടെ പത്തോളം ഡോക്ടേഴ്സിൻ്റെ സേവനം ലഭ്യമാണ്. നിലവിൽ ആയിരത്തിനടുത്തോളം ഒ പി ഡെയിലി സർവീസ് നൽകുന്നുണ്ട്. കാർഡിയോളജിസ്റ്റിൻ്റെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാണ്. കൂടാതെ എമർജൻസി ഫോർ വീൽ ഡ്രൈവ് വാഹനം കൂടി നമുക്ക് ലഭ്യമാണ്.
സാധാരണ മരുന്നുകൾ കൂടാതെ ഹൃദയാഘാതത്തിനുള്ള മരുന്ന്, പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ, ആന്റി സ്നേക്ക് വെനം എന്നിവയും ആശുപത്രിയിലുണ്ട്. റഫറൽ ആശുപത്രികളായി കോന്നി, കോട്ടയം മെഡിക്കൽ കോളേജുകളും സജ്ജമാണ്. Kerala Vision News, Sannidhanam.
Aushadhi ശരണമന്ത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഔഷധി, പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.
അസോസിയേറ്റ് സ്പോൺസർഡ് ബൈ വ്രതശുദ്ധിയുടെ നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയോടൊപ്പം.
Bharat Lajna Multi State Housing Cooperative Society Limited.